കാരണം പലരും പല സ്ഥലത്തു നിന്ന് ലോൺ എടുത്തും അങ്ങനെയൊക്കെയാണ് പൈസയും കൊണ്ട് സർട്ടിഫിക്കേഷൻ ചെയ്യാൻ പോകുന്നത്. ഇനി ഏതാണ് ബെസ്റ്റ് അക്കാഡമി എന്ന്? നിങ്ങൾ കഷ്ടപ്പെട്ട് നിങ്ങളുണ്ടാക്കിയ പൈസ, അല്ലെങ്കിൽ വിജോ ഫിറ്റ്നസ് അക്കാഡമിയിൽ ആദ്യം എൻക്വയറി ചെയ്ത സമയത്ത് 100% നിങ്ങൾക്ക് പ്ലേസ്മെന്റ് തരാമെന്ന് പറഞ്ഞിട്ടാണോ ഇവിടെ അഡ്മിഷൻ എടുത്തത്?
അല്ല. അല്ല,
ദൈവത്തെ ഓർത്ത് നിങ്ങൾ ആരും അങ്ങനെ വിചാരിക്കരുത്.
കുറേ മിസ്റ്റേക്സ് മനസ്സിലാക്കാൻ പറ്റി. കാരണം കുറേ, ശരിക്കും പറഞ്ഞാൽ കുറേ മണ്ടത്തരങ്ങളൊക്കെ ചെയ്തു വെച്ചിരുന്നു.
നമ്മളുടെ ഓരോ സ്റ്റുഡൻസുമാണ് വിജോ ഫിറ്റ്നസ് അക്കാഡമിയുടെ ബ്രാൻഡ് അംബാസഡേഴ്സ് എന്ന് പറയുന്നത്. അല്ല, ഞങ്ങൾക്ക് വേറെ ബ്രാൻഡ് അംബാസഡർമാരും ഇല്ല. ക്ലാസ്സൊക്കെ ഇംഗ്ലീഷിലല്ലേ, അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം മനസ്സിലാകും എന്ന് ചോദിക്കാറുണ്ട്.
ഒരു ക്ലയന്റിന് സെഷൻ കൊടുക്കുമ്പോൾ എങ്ങനെയാ, ഇതൊന്നും അറിയില്ലല്ലോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ആ ഒരു പ്രാക്ടിക്കൽ സെഷൻ സാറിന്റെ കഴിഞ്ഞപ്പോൾ അത്
ചുമ്മാ ഓരോ എക്സസൈസിൻ്റെ പേര് പറഞ്ഞ് വിടുക, ഇതാണ് ലാറ്റ് പുൾ ഡൗൺ മെഷീൻ, ഇതാണ് ഡംബൽ, ഇതാണ് ബാർബൽ, അല്ലെങ്കിൽ വെറുതെ എക്സസൈസുകൾ മെൻഷൻ ചെയ്ത് പോവുമായിരുന്നോ?
നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് കഴിച്ചുകൊണ്ട് എങ്ങനെ ഒരു ഡയറ്റ് ഫോളോ ചെയ്യാം എന്നുള്ളത് മനസ്സിലായത് ആ ഒരു വർക്ക്ഷോപ്പിലൂടെയാണ്.
ഒരു ഇൻ്റർവ്യൂവിന് പോകുമ്പം എന്ത് ഡ്രസ്സ് ഇടണം, അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു CV prepare ചെയ്യേണ്ടത്, ഇന്റർവ്യൂ. UAE female personal ട്രെയിനേഴ്സിന് സാധ്യതകളുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. നമ്മളുടെ അക്കാഡമിയിൽ നിന്നും ഓരോ സ്റ്റുഡൻസും പാസ് ഔട്ടായി, അത് വെറുതെ ഒരു സർട്ടിഫിക്കേഷൻ എടുത്ത് പാസ് ഔട്ട് ആവുന്നതല്ല, ക്വാളിഫൈഡ് ആയിട്ട് ഓരോ ട്രെയിനേഴ്സും പുറത്തിറങ്ങി അവർക്ക് ഓരോരുത്തർക്കും പല സ്ഥലങ്ങളിലും ജോലി കിട്ടും എന്നറിയുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അത്തരത്തിൽ സന്തോഷമുള്ളൊരു ദിവസമാണ് ഇന്ന്. വിജോ ഫിറ്റ്നസ് അക്കാഡമിയിൽ നിന്നും ഒരു സ്റ്റുഡൻറ്റിനും കൂടെ പ്ലേസ്മെൻറ്റ് ലഭിച്ചിരിക്കുകയാണ്. നമുക്ക് വിജോ ഫിറ്റ്നസ് അക്കാഡമിയിലെ മൊത്തത്തിലുള്ള ക്ലാസ്സിനെക്കുറിച്ചും ഈ ഒരു ജോലി കിട്ടിയത് വരെയുള്ള ആ ഒരു ജേർണി നമുക്ക് സ്റ്റുഡൻറ്റിനോട് തന്നെ ചോദിക്കാം. ലയ അല്ലേ?
യെസ്,
ഫുൾ നെയിം എന്താണ്?
ലയാലാൽ.
ലയ ലാൽ. അപ്പം ലയ ലാൽ എന്നാണ് ഫുൾ നെയിം, തൃശ്ശൂരാണ് വീട്. അപ്പോൾ വിജോ ഫിറ്റ്നസ് അക്കാഡമിയിലെ റെഗുലർ ബാച്ച് 50 ദിവസമാണ് നമ്മുടെ ക്ലാസ് അല്ലേ? 50 ദിവസത്തിനകത്ത് തന്നെ തീർത്തോ?
ആ, അതിന് മുമ്പേ ശരിക്കും തീർന്നു ക്ലാസ് കാര്യങ്ങളൊക്കെ. പിന്നെ അത് കഴിഞ്ഞ് പേപ്പർ വർക്ക്സും പോർട്ടൽ വർക്കൊക്കെ ആയിട്ട് അങ്ങനെ.
ഓക്കെ ഓക്കെ. അപ്പോൾ ലയ ഈ ഇൻഡസ്ട്രിയിലേക്ക് ഒരു സർട്ടിഫിക്കേഷൻ എടുക്കാൻ വരുന്നതിന് മുൻപ് വർക്കൗട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണോ?
അതെ,
ഇതിലോട്ട് വരാനുള്ള എൻ്റെ റീസൺ?
ഇതിൽ വരാൻ ഞാൻ കുറച്ച് പാഷനേറ്റ് ആണ് ഈ ഒരു ഫീൽഡിലേക്ക്. ഒപ്പം ഞാൻ ഇതിനു മുമ്പ് ടീച്ചിങ് ഫീൽഡായിരുന്നു. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് ടീച്ചിങ്ങും അതുപോലെ തന്നെ എൻ്റെ പാഷനും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റും. സോ അതുകൊണ്ടാണ് ഈ ഒരു ഫീൽഡ് എടുത്തത്.
ഓ, ടീച്ചിങ് തന്നെയായിരുന്നു ഇതിനു മുമ്പ്.
ആ, അതെ.
ഓക്കെ. പിന്നെ വിജോ ഫിറ്റ്നസ് അക്കാഡമിയിലെ മൊത്തത്തിലുള്ള ക്ലാസ്സിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഫാക്കൽറ്റീസ് ഐശ്വര്യ, ഷെഹല ഒക്കെ എത്രത്തോളം നിങ്ങളെ സപ്പോർട്ട് ചെയ്തു? അവർ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ടോ? പല കാര്യങ്ങളും പലപ്പോഴും ചോദിക്കാറുണ്ട് ആൾക്കാർ, ക്ലാസ്സൊക്കെ ഇംഗ്ലീഷിലല്ലേ, അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം മനസ്സിലാകും എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അത് ഇംഗ്ലീഷിലാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ടോ? അനാട്ടമി, ഫിസിയോളജി, മറ്റുള്ള കാര്യങ്ങളൊക്കെ എത്രത്തോളം ഇൻഡെപ്ത് ആയിട്ട് പഠിക്കാൻ പറ്റി?
സോ നമുക്ക് ഇംഗ്ലീഷിലായിരുന്നു നമ്മുടെ ബാച്ചിൽ, പുറത്ത് വേറെ കൺട്രീസിൽ നിന്ന് ഉണ്ടായതുകൊണ്ട് ഇംഗ്ലീഷിലായിരുന്നു ക്ലാസ്. ഇപ്പം ഇൻ കേസ് നമുക്ക് ക്ലാസ് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പേഴ്സണലായിട്ട് എപ്പോൾ വേണമെങ്കിലും, ഇപ്പം നമ്മൾ റൂമിൽ പോയിട്ടായാലും വിളിച്ചു കഴിഞ്ഞാൽ അവർ, ഇപ്പം ഐശ്വര്യ മാം ആയാലും ഷഹല മാം ആയിരുന്നാലും എപ്പോൾ മെസ്സേജ് അയക്കുമ്പോഴും സ്പോട്ടിൽ നമുക്ക് റിപ്ലൈ കിട്ടും. അതുപോലെ എല്ലാം വളരെ ഡീറ്റെയിൽഡ് ആയിട്ടായിരുന്നു കാര്യങ്ങൾ പറഞ്ഞു തന്നിരുന്നത്. ഇപ്പം ഇംഗ്ലീഷിലായാലും നല്ല രീതിയിൽ മനസ്സിലാവുന്ന രീതിയിലാണ് എടുക്കുന്നത്. ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടല്ല ക്ലാസ്സസ് ഒന്നും.
അപ്പോൾ സോ നമുക്ക് ഈസി ആയിരുന്നു മനസ്സിലാവാൻ. പിന്നെ ഒന്നുകൂടെ മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞു തരും വീണ്ടും. എപ്പോൾ വേണമെങ്കിലും എത്ര വട്ടം വേണമെങ്കിലും പറഞ്ഞു തരാൻ അവർ റെഡി ആയിരുന്നു.
ഓക്കെ, സോ അപ്പോൾ നേരത്തെ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരാളെന്നുള്ള നിലയ്ക്കും ഇപ്പോൾ നമ്മളുടെ ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് ഇന്നൊരു ക്വാളിഫൈഡ് ട്രെയിനറായിട്ട് നിൽക്കുന്നു.
സോ
ദുബായിൽ തന്നെ വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ജിമ്മിൽ അവരുടെ ഒരു ട്രെയിനിങ് ഗ്രൂപ്പിൽ ഒരു ട്രെയിനറായിട്ട് പ്ലേസ്മെൻറ്റ് കിട്ടി നിൽക്കുന്നു. ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം പണ്ട് വർക്കൗട്ട് ചെയ്തുകൊണ്ടിരുന്നതും ഈ ഒരു സർട്ടിഫിക്കേഷൻ കഴിഞ്ഞതിൽ നിന്നും കൂടുതൽ എന്ത് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി?
കുറേ മിസ്റ്റേക്സ് ഉണ്ടായിരുന്നു എന്ന് മനസ്സിലായി. അതായത് കുറേ ഇപ്പം സാറിൻ്റെ പ്രാക്ടിക്കൽ ക്ലാസ്സസ് ആയിരുന്നാലും വളരെ യൂസ്ഫുൾ ആയിരുന്നു. ലൈക്ക് അത്യാവശ്യം നല്ല എല്ലാ കാര്യങ്ങളും പറയുകയും ചെയ്തു, at the same time fun filled ആയിരുന്നു. അപ്പോൾ ഭയങ്കര സീരിയസ് ആയിട്ടുള്ളതൊന്നുമല്ല. കുറേ കാര്യങ്ങൾ, കുറേ മിസ്റ്റേക്സ് മനസ്സിലാക്കാൻ പറ്റി. കാരണം കുറേ ശരിക്കും പറഞ്ഞാൽ കുറേ മണ്ടത്തരങ്ങളൊക്കെ ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ അതങ്ങനെയല്ല, അതുപോലെ കുറേ മിത്ത് ഉണ്ടല്ലോ.
അതെ
അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ നല്ല ക്ലിയർ ആയിട്ട് നല്ല രീതിയിൽ ഓരോന്നും, പിന്നെ ഓരോരുത്തർക്ക് ഡിഫറെൻ്റ് ആയിട്ടാണ് വർക്കൗട്ട്സ് കൊടുക്കേണ്ടതും കാര്യങ്ങളൊക്കെ.
അതെ.
സോ ഓരോരുത്തരുടെ അനാറ്റമി ബേസ്ഡ് ഒക്കെ ആയിട്ട്. സോ അപ്പോൾ അതുപോലത്തെ നല്ല നല്ല ക്ലാസ് ആയിരുന്നു, വളരെ യൂസ്ഫുൾ ആയിരുന്നു.
അല്ല, പലരും പറയാറുണ്ട് ഈ പറയുന്നത് പോലെ പ്രാക്ടിക്കൽ സെഷൻസ് അങ്ങനെ ഇപ്പം തന്നെ നമുക്ക് പല സ്ഥലത്തും നമുക്ക് കേൾക്കാനായിട്ട് പറ്റും. ചില ആൾക്കാരൊക്കെ നമ്മളുടെ അടുത്ത് ചോദിക്കാറുണ്ട്, ചില എന്താ പറയുക, ഇതെന്തോ വലിയ റോക്കറ്റ് സയൻസ് ആണ്, അല്ലെങ്കിൽ PhD ചെയ്യാൻ പോകുമ്പോലെയാണ് ഈ ഒരു ഇതിന് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള രീതിയിലേക്കാണ് ചിലർ സംസാരിക്കുന്നത്. അത്രയും കോംപ്ലിക്കേറ്റഡ് ആണോ ശരിക്കും?
എനിക്ക് ആക്ച്വലി മുൻപ് എനിക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു, അയ്യോ ഇതെങ്ങനെയാണ് ഇനിയിപ്പോൾ പ്രാക്ടിക്കൽ, അത് നമ്മളൊരു ക്ലയന്റിന് സെഷൻ കൊടുക്കുമ്പോൾ എങ്ങനെയാ, ഇതൊന്നും അറിയില്ലല്ലോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ആ ഒരു പ്രാക്ടിക്കൽ സെഷൻ സാറിന്റെ കഴിഞ്ഞപ്പോൾ അത് വളരെ യൂസ്ഫുൾ ആയിരുന്നു. ഓ, ഇത്രയ്ക്കുള്ളൂ എന്നുള്ളത് മനസ്സിലായി, വളരെ ക്ലിയർ ആയിരുന്നു.
അതുപോലെ തന്നെ നമ്മുടെ പ്രാക്ടിക്കൽ വർക്ക്ഷോപ്പ് എന്ന് പറയുന്നത് ചുമ്മാ ഓരോ എക്സസൈസിൻ്റെ പേര് പറഞ്ഞ് വിടുക, ഇതാണ് ലാറ്റ് പുൾ ഡൗൺ മെഷീൻ, ഇതാണ് ഡംബൽ, ഇതാണ് ബാർബൽ, അല്ലെങ്കിൽ വെറുതെ എക്സസൈസുകൾ മെൻഷൻ ചെയ്ത് പോവുമായിരുന്നോ, അതോ വളരെ ഇൻഡെപ്ത് ആയിട്ട് നിങ്ങൾക്ക് ഓരോ ക്ലയൻറ്റിനും ലഭിക്കുമ്പോഴും ആ ക്ലയൻറ്റിൻ്റെ അനാട്ടമിക്കൽ സ്ട്രക്ചർ അനുസരിച്ച് അവരുടെ ഏജ്, അവരുടെ ലിഫ്റ്റിംഗ് എക്സ്പീരിയൻസ്, എത്ര ദിവസം അവർക്ക് വരാനായിട്ട് പറ്റും, അവരുടെ ഹെൽത്ത് കണ്ടീഷൻസ്, അല്ലെങ്കിൽ അവരുടെ മൊബിലിറ്റി, മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കി ഒരു ക്ലയൻറ്റിന് ഒരു എക്സസൈസ് സെലക്ഷൻ അല്ലെങ്കിൽ അവരുടെ പ്രോഗ്രാം ഡിസൈൻ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഉള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റിയോ?
തീർച്ചയായിട്ടും അത് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഒരു ബിഗിനർ വരുമ്പോൾ എങ്ങനെയാണ് കൊടുക്കേണ്ടത്, അതുപോലെ ഇപ്പോൾ ബാക്ക് പെയിൻ, പല മെഡിക്കൽ കണ്ടീഷൻസ് എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരുന്നവർക്ക് ഉണ്ടെങ്കിൽ നമ്മൾക്ക് എങ്ങനെയാണ് അവർക്ക് പ്രൊവൈഡ് ചെയ്യേണ്ടത്, അവർക്ക് എങ്ങനെയാണ് സെഷൻസ് കൊടുക്കേണ്ടതും. അപ്പൊ അതുപോലെ എല്ലാം വളരെ ക്ലിയർ ആയിട്ടായിരുന്നു എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നിരുന്നത്. അപ്പൊ അതിലുള്ള കുറെ കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. ഇപ്പൊ ഇങ്ങനെ ബാക്ക് പെയിൻ ഒക്കെ ആയിട്ട് പറയുന്നവരും അതിന്റെ വർക്ക്ഔട്ട്സും ലൈക്ക് എന്തൊക്കെ കെയർ ചെയ്യണം, അതെല്ലാ കാര്യങ്ങളും വളരെ ക്ലിയർ ആയിരുന്നു ആ ക്ലാസ്സുകളിലൊക്കെ.
പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ ഡാറ്റ ന്യൂട്രീഷൻ വർക്ക്ഷോപ്പ് പലപ്പോഴും ചോദിക്കാറുണ്ട് ആൾക്കാർ. ഈ പറയുന്നത് പോലെ നമ്മളൊരു കുറേ സെറ്റ് ഓഫ് വർക്കൗട്ട്സും കുറേ കാര്യങ്ങളും പഠിച്ച് മാത്രം നമ്മൾ പോയാൽ പോരാ. ഇതിപ്പോൾ ഞാൻ ലയോട് ചോദിക്കുന്നതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോയുടെ എൻഡിലെത്തുമ്പോൾ ആൾക്കാർക്ക് അറിയാൻ പറ്റും എവിടെയാണ് ഇൻ്റർവ്യൂവിന് പോയത്, 2-3 റൗണ്ട് ഇൻ്റർവ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം ക്ലിയർ ആയിട്ട് കഴിഞ്ഞ് ഒരു സ്ഥലത്ത് പ്ലേസ്മെൻറ്റ് ആകുമ്പോൾ നമ്മൾ അത്രത്തോളം അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യാൻ വേണം. അപ്പോൾ നമ്മളുടെ ഡയറ്റ് ആൻഡ് ന്യൂട്രീഷൻ വർക്ക്ഷോപ്പ് എത്രത്തോളം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി?
ഡയറ്റ് ആൻഡ് ന്യൂട്രീഷൻ ശരിക്കും എനിക്കും നമുക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് ഫുഡൊക്കെ കൺട്രോൾ ചെയ്യാൻ ഇച്ചിരി പാടാണ്. പക്ഷെ ശരിക്കും ആ ക്ലാസ് കഴിഞ്ഞപ്പോൾ മനസ്സിലായി, എന്താ പറയുക, it's all about calorie. നമ്മൾ കഴിക്കുന്ന ഫുഡിന്റെ കാലറി അനുസരിച്ചിട്ടാണെന്നുള്ള സംഭവം ആ ഒരു വർക്ക്ഷോപ്പ് കഴിഞ്ഞപ്പോൾ മനസ്സിലായി. ആൻഡ് പിന്നെ നമ്മുടെ ആ ഒരു ഫുഡ് കൾച്ചർ അനുസരിച്ച് എങ്ങനെ ഒരാൾക്ക് ഡയറ്റ് പ്രൊവൈഡ് ചെയ്യാം, അല്ലെങ്കിൽ ഓവറായിട്ട് നമ്മുടെ ആ ഒരു ക്രേവിങ്സ് ഒന്നും ലൈക്ക് നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് കഴിച്ചുകൊണ്ട് എങ്ങനെ ഒരു ഡയറ്റ് ഫോളോ ചെയ്യാം എന്നുള്ളത് മനസ്സിലായത് ആ ഒരു വർക്ക്ഷോപ്പിലൂടെയാണ്.
പട്ടിണി കിടക്കാതെ, ക്ലയൻസിനെ പട്ടിണിക്കിടാതെ എങ്ങനെ അവരുടെ ഗോൾ അച്ചീവ് ചെയ്യിക്കാനായിട്ട് പറ്റും എന്നുള്ളൊരു ഓവറോൾ ഐഡിയ നിങ്ങൾക്ക് കിട്ടിയില്ലേ?
ആ പട്ടിണി എടുക്കാണ്ട്, അതെ എന്നുള്ളൊരു ഇത് കിട്ടി. കാരണം നമുക്ക് പലർക്കും ഫുഡ് ഭയങ്കരമായിട്ട് കഴിച്ചവർക്ക് പെട്ടെന്ന് കുറയ്ക്കാന്ന് പറഞ്ഞാൽ അവർക്കൊരു ട്രോമയാണ്. ചിലർക്ക് ഒരു ട്രോമ സിറ്റുവേഷനിലേക്ക് പോകും. അപ്പൊ അവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് തന്നെ നമുക്ക് എങ്ങനെ ഒന്ന് ബാലൻസ്ഡ് ആക്കി എല്ലാം ഒരു ബാലൻസ്ഡ് ആയിട്ട് എങ്ങനെ ആക്കാം എന്നുള്ളൊരു ഐഡിയ കിട്ടി.
നമ്മൾ വിജോ ഫിറ്റ്നസ് അക്കാഡമി നമ്മൾ ഉദ്ദേശിക്കുന്നതും ഇത്ര മാത്രമാണ്. നിങ്ങളെ വളരെ ഫ്രീ ആയിട്ട്, എത്രത്തോളം ഈസി ആയിട്ട്. പക്ഷേ ഇതൊന്നും നിങ്ങളുടെ ഒരു അവസാനമല്ല. നമ്മളുടെ ഈ അക്കാഡമിയിൽ എന്ന് പറയുന്നത് ഒരു ബേസാണ്. നിങ്ങളോട് തന്നെ ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, ഈ പറയുന്ന ലെവൽ 2 ലെവൽ 3 കമ്പൈൻ ചെയ്തുള്ള ഈ നാട്ടിലാണെങ്കിൽ ഡിപ്ലോമ ഇൻ പേഴ്സണൽ ട്രെയിനിങ്, ഇവിടെ നമ്മൾ തന്നെ ലെവൽ 3 എന്ന് പറയും. ഈ ഒരു കോഴ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ ബേസാണ്. ഇനിയും ഒരുപാട് നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. പക്ഷേ ഈ ഒരു എൻട്രി ലെവലിൽ നിന്നാണ് നിങ്ങളുടെ മുമ്പോട്ടുള്ള ഓരോ പോക്ക്, എത്രത്തോളം നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യണം, ഏത് രീതിയിലായിരിക്കണം എന്നുള്ള കാര്യങ്ങളെല്ലാം. അപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്തത് നമ്മളുടെ ലേയുടെ ഈ ഒരു അക്കാഡമിയിലുള്ള ഒരു എക്സ്പീരിയൻസ് ചോദിക്കാനും, ദുബായിൽ വിജോ ഫിറ്റ്നസ് അക്കാഡമിയിലാണ് ലേയ പഠിച്ചത്. റെഗുലർ ബാച്ചിലായിരുന്നു വന്നിരുന്നത്. അതുപോലെ തന്നെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ ലേയ ഒരു സർട്ടിഫൈഡ് ട്രെയിനർ മാത്രമല്ല, എപ്പോഴും ഞാൻ പറയാറുള്ളത് പോലെ don't just get certified, get qualified എന്നാണ്. സോ ലേയ ഒരു ക്വാളിഫൈഡ് ട്രെയിനറാണ്. വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞതിൽ ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ജിംനേഷൻ ഷാർജയിൽ പുതിയതായിട്ടൊരു ജിം ഓപ്പൺ ചെയ്യുന്നുണ്ട്. സെൻട്രൽ മോൾ അല്ലേ?
ആ ശരി.
സെൻട്രൽ മോളിൽ പുതിയൊരു ജിം ഓപ്പൺ ചെയ്യുന്നുണ്ട്. അപ്പം അവിടുത്തെ എൻഹാൻസ് പേഴ്സണൽ ട്രെയിനിങ് ടീമിലാണ് ലേക്ക് ഇപ്പം ജോലി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ സ്ത്രീകൾക്ക് എത്രത്തോളം സാധ്യത ഈ ഒരു ഇൻഡസ്ട്രിയിലുണ്ടെന്ന് പലരും ചോദിക്കാറുണ്ട്. സ്ത്രീകൾക്കും എന്നോട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ മെയിലിനും ഫീമെയിലിനും ഒരുപോലെ തന്നെ സാധ്യതകളുണ്ട്. പക്ഷേ അത് നമ്മളെങ്ങനെ കണ്ടുപിടിക്കുന്നു, റൈറ്റായിട്ടുള്ള എഡ്യൂക്കേഷൻ നമുക്ക് കിട്ടുന്നു, കൃത്യമായിട്ടുള്ള സർട്ടിഫിക്കേഷൻ പ്രോഗ്രാം നമ്മൾ ചെയ്യുന്നു. പലപ്പോഴും ഞാൻ പല ഇൻ്റർവ്യൂ എടുക്കാറുണ്ട്. ഈ കഴിഞ്ഞ ദിവസം കൂടെ ഞാനൊരു ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ ഒരു ബേസിക് ക്വസ്റ്റ്യൻസ് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അത് കവർ ചെയ്യാൻ പോലും പലർക്കും പറ്റാറില്ല. പിന്നെ ഈ പറയുന്ന പോലെ 2-3 റൗണ്ട് ഇൻ്റർവ്യൂസ് ഉണ്ടായിരുന്നില്ലേ?
ആ 3 റൗണ്ട് ഉണ്ടായിരുന്നു പോയടത്തൊക്കെ.
ഓക്കെ. അപ്പം അതിനകത്ത് പ്രാക്ടിക്കൽ ഉണ്ടായിരുന്നു, തിയറി, അനാട്ടമി കാര്യങ്ങളെല്ലാം ചോദിച്ചില്ലേ?
ആ പ്രാക്ടിക്കൽ ഉണ്ടായിരുന്നു.
അത് ഞാൻ ചോദിക്കാനുള്ള എൻ്റെ കാര്യം എന്ന് വെച്ചാൽ, പലപ്പോഴും പല സ്ഥലത്തും പഠിച്ച പിള്ളേർ നമ്മളെ വിളിച്ചിട്ട് ചോദിക്കാറുണ്ട്, ഒരു ഇൻ്റർവ്യൂവിന് പോകുമ്പം എന്ത് ഡ്രസ്സ് ഇടണം, അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു CV prepare ചെയ്യേണ്ടത്, ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അവരെന്തൊക്കെയായിരിക്കും ചോദിക്കാൻ സാധ്യതയുള്ളതെന്നൊക്കെ. അപ്പം ഇതൊക്കെ നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മുടെ how to become successful personal trainer വർക്ക്ഷോപ്പിൽ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം എങ്ങനെ പോകണം, ഏത് രീതിയിൽ ചെയ്യണം.
എങ്ങനെ ഗ്രൂം ചെയ്യണം എന്നൊക്കെയുള്ളത് പറഞ്ഞിട്ടാണ് നമ്മൾ വിട്ടിരുന്നത് ഇന്റർവ്യൂവിന്.
യെസ്, യെസ്, അപ്പോൾ ഇതൊക്കെയാണ് നമുക്കറിയേണ്ട കാര്യം. ഇതൊക്കെയാണ് സ്റ്റുഡൻസിനും അറിയാൻ ആഗ്രഹമുള്ളത്. ഷാർജയിലാണ് ലേക്ക് കിട്ടിയിരിക്കുന്നത്. സെൻട്രൽ മോളിലുള്ള ജിംനേഷ്യനിലാണ്. അപ്പം ഷാർജ ഭാഗത്ത് ആരെങ്കിലും ഒരു ലേഡീസ്, പ്രത്യേകിച്ച് നമ്മൾക്ക് പലപ്പോഴും എൻക്വയറി വരാറുണ്ട്, ഷാർജയിൽ നിങ്ങളുടെ ജിമ്മുണ്ടോ എന്ന് ചോദിച്ചിട്ട്. ഇപ്പോൾ ഷാർജയിൽ നമ്മളുടെ ജിമ്മില്ലെങ്കിലും ഷാർജയിൽ ഈ പറയുന്ന പോലെ നമ്മളുടെ അക്കാഡമിയിൽ നിന്ന് പഠിച്ചിറങ്ങിയ സർട്ടിഫൈഡ് ആയിട്ടുള്ള ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു ട്രെയിനർ അവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാനിവിടെ സ്ക്രീനിൽ ഇപ്പം നിങ്ങൾക്ക് ലേയുടെ ഇൻസ്റ്റാഗ്രാം ഹാൻഡിൽ കാണാൻ പറ്റും. അതുപോലെ ഞാൻ കോൺടാക്ട് നമ്പറും കൊടുക്കാം. നിങ്ങൾക്ക് പേഴ്സണൽ ട്രെയിനിങ് ഒരു ക്വാളിഫൈഡ് ആയിട്ടുള്ള ട്രെയിനറുടെ അടുത്ത് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലേനെ കോൺടാക്ട് ചെയ്യാം. ഇനി ലേക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
പിന്നെ ഗേൾസിന് നല്ല ഓപ്പർച്യൂണിറ്റി ഉണ്ട് ഇവിടെ, ഫീമെയിൽ ട്രെയിനേഴ്സിന്. കാരണം ഇപ്പൊ ഞാൻ ആകെ ഒരു 3 ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുള്ളൂ. അവിടെ 3 സ്ഥലത്തുനിന്ന് എനിക്ക് കോൾ വന്നിട്ടുണ്ടായിരുന്നു.
അതുപോലെ സ്നാപ്പ് ഫിറ്റ്നസ്സിലും കിട്ടിയായിരുന്നു അല്ലേ?
ആ സ്നാപ്പ് ഫിറ്റ്നസ്സിലും കിട്ടിയായിരുന്നു.
മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, പല ആൾക്കാരും നാട്ടിലുള്ളവരും ചോദിക്കാറുണ്ട് ഇങ്ങോട്ട് വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞ് പലരും എന്താ പറയുക വിളിക്കാറുണ്ടെന്നൊക്കെ. പക്ഷെ അത്തരത്തിൽ വരുമ്പോഴും നിങ്ങൾ ഇതുപോലെ ഓഫർ ലെറ്ററും മറ്റുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. കാരണം നമ്മുടെ കുട്ടികളും പഠിച്ച് പുറത്തിറങ്ങി കഴിയുമ്പം നമ്മളോട് ചോദിക്കുമ്പോൾ നമ്മൾ അവർക്ക് കൊടുക്കുന്നൊരു ഇൻഫർമേഷൻ ഇതാണ്. അപ്പം ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ലേക്ക് വേറെ എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ?
ഇല്ല, അപ്പം നോക്കുന്നവര് ധൈര്യമായിട്ട് പോന്നോ, കാരണം ഫീമെയിൽ ട്രെയിനേഴ്സിന് നല്ല ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്.
അതെ, ഇനി വേറൊരു കാര്യം പറയാനുള്ളത്, വിജോ ഫിറ്റ്നസ് അക്കാഡമിയിൽ ആദ്യം എൻക്വയറി ചെയ്ത സമയത്ത് 100% നിങ്ങൾക്ക് പ്ലേസ്മെന്റ് തരാമെന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ അഡ്മിഷൻ എടുത്തത്?
അല്ല അല്ല
ദൈവത്തെ ഓർത്ത് നിങ്ങൾ ആരും അങ്ങനെ വിചാരിക്കരുത്. കാരണം
ഇല്ല, അത് ക്ലിയർ ആയിട്ട് ഞാൻ ചോദിച്ചപ്പോ പറഞ്ഞിരുന്നു പ്ലേസ്മെന്റ് ഇല്ല, പ്ലേസ്മെന്റ് സപ്പോർട്ട് ഉണ്ട്. അപ്പൊ അതുപോലെ നമുക്ക് ഗ്രൂപ്പിലൊക്കെ അപ്ഡേറ്റ് ചെയ്തിരുന്നു. ഇപ്പൊ എന്തെങ്കിലും വേക്കൻസീസ് വരുമ്പോ ഗ്രൂപ്പിൽ മാം ആയാലും ഇപ്പം സാറും എല്ലാവരും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരുന്നു ഇന്ന സ്ഥലത്ത് വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞിട്ട്.
അതെ, നമുക്ക് എവിടുന്നെങ്കിലും ഒരു പുതിയ ജിം ഓപ്പൺ ചെയ്യുന്നുണ്ട്, അവിടെ ഒരു വേക്കൻസി ഉണ്ട് എന്ന് പറയുമ്പം നമ്മളത് കൃത്യമായിട്ട് ഇവരെ അറിയിക്കും, നമ്മൾ ഇവരുടെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യും. നിങ്ങൾക്ക് ഇത്രയാണ് സാലറി ഉള്ളത്, അത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നിങ്ങൾ അറ്റൻഡ് ചെയ്യൂ, നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കയറിയാൽ മതി എന്ന് നമ്മൾ പ്രത്യേകം എല്ലാവരോടും നമ്മൾ പറയാറുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ ഒരാൾക്ക് പോലും ഈ പറയുന്നത് പോലെ ഒരു 100% ജോലി വാഗ്ദാനം ചെയ്തിട്ടല്ല കൊണ്ടുവരാറ്. ഇന്ന് ഈ വീഡിയോ ചെയ്തിട്ട് ലേക്ക് ഇവിടെ എൻഹാൻസ്ഡ് ജോലി കിട്ടി, അതുകൊണ്ട് നാളെ തന്നെ ഞാൻ ദുബായിലേക്ക് പോയി സർട്ടിഫിക്കേഷൻ ചെയ്യണമെന്ന് പറഞ്ഞ് വീട്ടിൽ ആരും വാശി പിടിക്കരുത്. കാരണം നാളെ ചിലപ്പം എല്ലാവർക്കും ഇതുപോലെ കിട്ടണമെന്നില്ല. നിങ്ങൾ വന്ന് നിങ്ങൾ കോഴ്സ് കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് കറക്റ്റായിട്ട് ജിമ്മുകൾ ഓപ്പൺ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഓപ്പണിങ്സ് ഉണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലായിരിക്കും കറക്റ്റായിട്ട് എന്താ പറയുക നമുക്ക് ജോലി ലഭിക്കുക. അത് നമ്മൾ പറയുന്ന പോലെ നമ്മുടെ സമയം എന്ന് പറഞ്ഞ പോലെയാണ്.
അതെ,
അപ്പം ലേയുടെ ബാച്ചിലുണ്ടായിരുന്ന പലർക്കും ജോലിയായിട്ടുണ്ട്, പലരും ഇപ്പോൾ ജോലി അന്വേഷിക്കുന്നവരുണ്ട്. അപ്പം ഇത് എല്ലാവർക്കും ഇതേപോലെ തന്നെ കിട്ടണമെന്ന് ഒരു ഉറപ്പുമില്ല കേട്ടോ. കാര്യം ഇപ്പോൾ ഈ വീഡിയോയുടെ താഴെ വന്നിട്ട് ഇപ്പോൾ ചിലപ്പോൾ ചിലർ പറയും, ഇവളുവനും പറയുന്നത് കേട്ടിട്ട് നീയൊക്കെ അങ്ങ് ഇപ്പോൾ തന്നെ പൊക്കോ ദുബായിക്ക്, അവസാനം പട്ടിണി കിടക്കേണ്ടി വരുമെന്ന് പറയും. കാരണം അങ്ങനെ ആൾക്കാർ പറയാറുണ്ട്. നമ്മളിപ്പം അതിനെപ്പറ്റി ചിന്തിച്ചിട്ട് കാര്യമില്ല. കാരണം എല്ലാവർക്കും ഈ ഒരു അവസരം ലഭിക്കണമെന്നില്ല. ലഭിച്ച ഒരാളുടെ എക്സ്പീരിയൻസ് ആണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ വീണ്ടും ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ലേക്ക് All the best.
Thank you.
ശരി, ഞാനിവിടെ ഇത്രയും നേരം വിജോ ഫിറ്റ്നസ് അക്കാഡമിയെ പറ്റിയിട്ടും വിജോ ഫിറ്റ്നസ് അക്കാഡമിയിൽ പഠിച്ച ഒരു സ്റ്റുഡൻസിൻ്റെ അനുഭവമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. പലപ്പോഴും ചോദിക്കാറുണ്ട് ആൾക്കാർ, ഇനി ഏതാണ് ബെസ്റ്റ് അക്കാഡമി എന്ന്. സി, എൻ്റെ അക്കാഡമി വലുതാണ്, ലോകത്തിലെ ഏറ്റവും നല്ല എഡ്യൂക്കേഷനാണ് ഞാൻ കൊടുക്കുന്നതെന്ന് ഞാൻ ആരോടും എത്രത്തോളം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. അത് ഞാനല്ല പറയേണ്ടത്. നിങ്ങൾ തീരുമാനം എടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ കഷ്ടപ്പെട്ട് നിങ്ങളുണ്ടാക്കിയ പൈസ, അല്ലെങ്കിൽ പുതിയൊരു കരിയർ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ അച്ഛനും അമ്മയും നിങ്ങൾക്ക് തരുന്ന പൈസ, അല്ലെങ്കിൽ ആരും ആയിക്കോട്ടെ, കാരണം പലരും പല സ്ഥലത്തു നിന്ന് ലോൺ എടുത്തും അങ്ങനെയൊക്കെയാണ് പൈസയും കൊണ്ട് സർട്ടിഫിക്കേഷൻ ചെയ്യാൻ പോകുന്നത്. അപ്പം നിങ്ങൾ തിരിച്ചറിയുക. പിന്നെ ഇപ്പോൾ ഈ ഇടയായിട്ട് എനിക്ക് ലഭിക്കുന്ന കുറേ മെസ്സേജുകൾ എന്ന് പറയുന്നത്, ചേട്ടാ ഈ അക്കാഡമിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഇന്ന ആളാണല്ലോ, ഈ അക്കാഡമിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഇന്ന ആളാണല്ലോ, അപ്പം അത് കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കില്ലേ എന്നൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്. ഞാൻ ഈ വിജോ ഫിറ്റ്നസ് അക്കാഡമിയുടെ CEOയും ഫൗണ്ടറുമാണ്, ഞാനിവിടുത്തെ ട്യൂട്ടറുമാണ്. എന്നോട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഓരോ സ്റ്റുഡൻസുമാണ് വിജോ ഫിറ്റ്നസ് അക്കാഡമിയുടെ ബ്രാൻഡ് അംബാസഡേഴ്സ് എന്ന് പറയുന്നത്. അല്ല, ഞങ്ങൾക്ക് വേറെ ബ്രാൻഡ് അംബാസഡർമാരും ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മളുടെ അക്കാഡമിയുടെ ക്വാളിറ്റിയെക്കുറിച്ചിട്ടോ പഠിപ്പിക്കുന്ന രീതികളെക്കുറിച്ചോ എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെന്നുണ്ടെങ്കിൽ ഈ അക്കാഡമിയിൽ പഠിച്ചിറങ്ങിയ ഓരോ സ്റ്റുഡൻസിനോടും ചോദിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ നമ്മളുടെ അക്കാഡമിയിൽ ജോയിൻ ചെയ്യുക. ഒരു പ്രൊമോഷനും നമ്മളുടെ ഭാഗത്തുനിന്നില്ല. നമ്മളുടെ പ്രൊമോഷൻ എന്ന് പറയുന്നത് നമ്മളുടെ പഠിച്ചിറങ്ങിയ ഓരോ സ്റ്റുഡൻസിൻ്റെയും ടെസ്റ്റിമോണിയലുകളാണ്. അവരുടെ അനുഭവം അവർ പങ്കുവയ്ക്കുന്നതാണ് ഞങ്ങളുടെ പ്രൊമോഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് ഫിറ്റ്നസ് ഇൻഡസ്ട്രിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ എവിടെ നിന്ന് സർട്ടിഫിക്കറ്റ് എടുക്കണമെന്ന് ചോദിക്കുന്നവരുടെ അടുത്ത് ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, don't just get certified, get qualified.